I S എല്ലിൽ kerala blasters ഇന്ന് മൊഹമ്മദൻസിനെ നേരിടും. പരിശീലകൻ mikayel stare പുറത്തു പോയതിനു ശേഷമുള്ള ആദ്യ മത്സരമാണ് ഇന്ന് blasters കളിക്കുന്നത്. ടീമിന്റെ മോശം പ്രകടനത്തിന് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇന്നത്തെ മത്സരം മഞ്ഞപ്പട ഉപയോഗിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും മഞ്ഞപ്പടയുടെ പ്രതിഷേധം നടക്കും. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ കൂടി ജയിച്ചതോടെ പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന blasters പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് മൊഹമ്മദൻസിനെയാണ് blasters നേരിടുന്നത്. ആകെ ഈ സീസണിൽ അഞ്ച് പോയിന്റ് മാത്രമുള്ള ടീമാണ് mohammadance. സീസൺ ടേബിളിൽ അവസാന സ്ഥാനത്തുമാണ് അവർ. ഇന്നത്തെ മത്സരം വിജയിക്കുക എന്നു തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നിലുള്ളത്. ഒരുപക്ഷെ ഇന്നത്തെ മത്സരത്തിൽ blasters പരാജയപ്പെട്ടാൽ ഇപ്പോൾ വരുന്ന ആരാധകരും ഇപ്പോൾ കിട്ടുന്ന സപ്പോർട്ടും നഷ്ടപ്പെടുമെന്നും ബ്ലാസ്റ്റേഴ്സിന് അറിയാം. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും വിജയിക്കാൻ തന്നെയാകും ശ്രമിക്കുക. നിലവിൽ മഞ്ഞപ്പടയുടെ നിസ്സഹകരണം തുടരുകയാണ്. വരും മത്സരങ്ങളിൽ ടിക്കറ്റുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യില്ല എന്നും അവർ അറിയിച്ചിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ മഞ്ഞപ്പട നിശബ്ദരായിരിക്കും. മാനേജ്മെന്റിനെതിരെ ബാനറുകളും ചാന്റുകളും ഉണ്ടാകുമെന്നും അവർ സൂചന നൽകിയിട്ടുണ്ട്. നിലവിൽ ടി ജി പുരുഷോത്തമനും തോമസ് ട്യൂഷനുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലന ചുമതല നൽകിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന്റെ പ്രഡിക്ഷൻ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.